എല്ലാവർക്കും നമസ്കാരം. ഞാൻ സി ഐ ടിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്ന് ഇതിന് മുമ്പുള്ളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാൻബറ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ ഇവിടെ ഞാൻ സർട്ടിഫിക്കറ്റ് ടു സർട്ടിഫിക്കറ്റ് ത്രീ ആണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ ടേം, ഇതിപ്പോൾ ടേം ത്രീ ആയി. ടേം ത്രീയിൽ എനിക്കൊരു സ്പെഷ്യൽ പ്രോഗ്രാം പഠിപ്പിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ആ, അതായത് വെസ്പ്. വെസ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ work experience and skills program. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാം. ആ, ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാനും കൂടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വെസ്പ പ്രോഗ്രാമിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലും മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാർക്കുള്ളതാണ്. അപ്പോൾ ഇവിടെ മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ട് ഞാൻ തന്നെ എൻ്റെ സ്റ്റോറിയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇവിടെ ഒരു ജോലി കിട്ടാൻ, പ്രത്യേകിച്ച് നമ്മുടെ ഫീൽഡിൽ ജോലി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ വെസ്പ പ്രോഗ്രാമിൽ ഇതൊരു ഗവൺമെൻറ് ഇനിഷ്യേറ്റീവാണ്, പാർട്ട്ണർഷിപ്പ് വിത്ത് സി ഐ ടി. അപ്പോൾ ഇതിൽ ഇവർക്ക് ഫൈവ് വീക്സ് ട്രെയിനിങ് ഉണ്ട്, ഫൈവ് വീക്സ് സർട്ടിഫിക്കറ്റ് ടുവിൻ്റെ ട്രെയിനിങ് ഉണ്ട്. അതിനുശേഷം അപ്പോൾ ഇവിടെ ക്ലാസ്സിൽ നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കും, അതൊരു കണ്ടൻസ്ഡ് പ്രോഗ്രാം. അതിനുശേഷം അവരൊരു സെവൻ വീക്സ് വർക്ക് പ്ലേസിൽ പോയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ അത് ഇവർ തന്നെ ഓർഗനൈസ് ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മുടെ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിക്കുന്ന ബേസിക് കമ്പ്യൂട്ടിങ് സ്കിൽസ് ആണ്. പക്ഷേ അവർക്ക് കുറേ പേർക്ക് മാസ്റ്റേഴ്സ് ഉണ്ടാവും ഐ ടിയിൽ, പിന്നെ പി എച്ച് ഡി ഹോൾഡേഴ്സ് ഉണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് ആ ഒരു എന്താ പറയുക, ഒരു ബ്രേക്ക് കിട്ടാതെ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ, അതായത് നമുക്ക് സർട്ടിഫിക്കറ്റ് ടു ഉണ്ട് പ്ലസ് വർക്ക് എക്സ്പീരിയൻസ്, അത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ അവർക്ക് ഇപ്പോൾ കിട്ടിയേക്കണ സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ treasury, chief minister's office, city renewal, transport services, അങ്ങനെ ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങൾ. അതായത് നമ്മളൊക്കെ വിചാ- ഞാനൊക്കെ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. കാരണം നമുക്കൊക്കെ ഒരുപാട് സമയത്തിന് ശേഷമാണ് നമ്മുടെ ഫീൽഡിലേക്ക് ജോബിന് ഒരു നാല് വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ടീച്ചിങ്ങിൽ വരാൻ പറ്റിയത്. പിന്നെ അത് മാത്രമല്ല ഒരു നല്ല ജോബ് കിട്ടാനായിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്തു. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് സ്കില്ല് കിട്ടും, ഓസ്ട്രേലിയൻ സ്കില്ല് കിട്ടും. പറയുമ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലത്തെ എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ചെറിയ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് വലിയ കാര്യമാണ് ഇവർക്ക്. അപ്പോൾ അത് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ വർക്ക് പ്ലേസിൽ പോയിട്ട് നമുക്ക് നല്ലൊരു നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ആ, ഓസ്ട്രേലിയൻ രീതി പഠിക്കാനും പറ്റും. അപ്പം നമ്മുടെ ക്ലാസ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ളവരുണ്ട്, പാകിസ്ഥാനി, അഫ്ഗാനിസ്ഥാനി, സിറിയ, പിന്നെ സൗത്ത് കൊറിയ ഉണ്ട്, ആ, ഈജിപ്ത്, ആം, സുഡാന്, അങ്ങനെ ഒരുപാട് ആ, നല്ല എ- എനിക്ക് ഭയങ്കര ഫണ്ണായിട്ട് തോന്നിയിട്ട് അവരെ പഠിപ്പിച്ചപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ വന്ന് അനുഭവിച്ച പല കാര്യങ്ങളും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആം, പിന്നെ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അവർക്ക് അവരിപ്പോൾ ഗോയിങ് ത്രൂ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു എത്ര വർഷം മുമ്പ് ടു തൗസൻഡ് ത്രീയിൽ ഗോ ത്രൂ ചെയ്തതാണ്. പിന്നെ കുറേ ഓസ്ട്രേലിയൻ വേയും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, കുറച്ച് ടിപ്പുകൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു, അവരുടെ കോഴ്സ് കഴിയായിരുന്നു. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഡിന്നറായിരുന്നു കേട്ടോ. ഡിന്നറല്ല, ലഞ്ച്. അടിപൊളി ലഞ്ചായിരുന്നു. ഇനി നെക്സ്റ്റ് വീക്ക് മുതൽ അവർ വർക്ക് പ്ലേസിൽ പോയിട്ട് വർക്ക് പ്ലേസിൽ അവർക്ക് ട്രെയിനിങ് ആണ്. വർക്ക് പ്ലേസിൽ പോയിട്ടുള്ള അവിടുത്തെ കാര്യങ്ങൾ പഠിക്കാനൊക്കെ. അപ്പം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് WESP, work experience and skills program. അപ്പോൾ ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാർക്കാണ് ആം, ഇത് അവർ സജസ്റ്റ് ചെയ്യുന്നത്. അതിന് അപ്ലൈ ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ, പിന്നെ പല ഫീൽഡുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ബിസിനസ് ആൻഡ് ലീഡർഷിപ്പിലാണ്. ഇത് മറ്റ് പല ഏരിയയിലും വെസ്പ് നടക്കുന്നുണ്ടെന്നാണ് ഞാൻ ഉം, മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെ- ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. Thank you.
ഈ ഇരിക്കുന്ന ഫുഡൊക്കെ കണ്ടാൽ ഏതോ ഒരു മൾട്ടി കൾച്ചറൽ ഫെസ്റ്റിവലിന് പോയ ഫീലില്ലേ? വെസ്പ് പ്രോഗ്രാമിൻ്റെ ലാസ്റ്റ് ഡേ ആണ് ഇന്നത്തെ ദിവസം. എല്ലാ സ്റ്റുഡൻസും ട്രഡീഷണൽ ആയിട്ടുള്ള ഒത്തൻറ്റിക് ഹോം മെയ്ഡ് ഫുഡ് കൊണ്ടുവരും, ടീച്ചർമാരായിട്ട് ഷെയർ ചെയ്യും. ഒരു thanks giving party. പല ഐറ്റത്തിൻ്റെയും പേരറിയില്ല കേട്ടോ. ഈജിപ്ഷ്യൻ ഫുഡാണ് സെൻറ്ററിലിരിക്കുന്നത്. പിന്നെ ഇറാനിയൻ, അഫ്ഗാനിസ്ഥാൻ, സിറിയൻ, പാകിസ്ഥാനിലുള്ള സ്റ്റുഡൻറ്റ് ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുവന്നു. Sudanese food, dumplings from China, Korean special banana drink, ഒരുപാട് ഡെസേർട്ടുകളുണ്ടായിരുന്നു. കുറേ ഭക്ഷണം കഴിച്ചു. ശരിക്കും ഒരു മൾട്ടി കൾച്ചറൽ ഫീസ്റ്റ് തന്നെയായിരുന്നു. സാധാരണ നമ്മൾ മൾട്ടി കൾച്ചറിൻ്റെ ഫെസ്റ്റിവലിന് പോയാലും ഒന്നോ രണ്ടോ കുസിൻസിലെ ഫുഡ് മാത്രമേ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റാറുള്ളൂ. നമ്മുടെ നാടൻ പരിപ്പുവടയും മുറുക്കും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സ്റ്റുഡൻസിന് അവരുടെ സെവൻ വീക്സ് വർക്ക് പ്ലേസ്മെൻറ്റിന് ഓൾ the ബെസ്റ്റും കൊടുത്ത് ബാക്കിയുള്ള കുറച്ച് ഫുഡ് പാക്കും ചെയ്ത് അവസാനിപ്പിച്ചു കേട്ടോ. ആം, എനിക്കൊരു സ്റ്റുഡൻറ്റ് തന്ന കാർഡാണ്. ഷൊക്രൻ എന്നാണ് അറബിക്കിൽ thank യുവിന് പറയാത്രേ. പിന്നെ ഞങ്ങൾ ടീച്ചേഴ്സിന് ഒരു വലിയ പെട്ടി നിറച്ച് ചോക്ലേറ്റും കിട്ടി.